Sol y arena, oh so bright. Baila conmigo toda la night.
Hi, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മുടെ അമ്മമാര് മുത്തശ്ശിമാരൊക്കെ നമ്മൾക്ക് ചെയ്തു തന്നിട്ട് എല്ലാവർക്കും ആ പേരറിയാം. എന്താണറിയോ? kinnathappam അല്ലെങ്കിൽ kalathappam എന്നൊക്കെ പറയൂലേ. അത് നമ്മൾക്ക് ആവിയിൽ വേവിച്ച് കഴിക്കേണ്ട പലഹാരമാണ്. നല്ല ടേസ്റ്റുമാണ്. നമ്മൾക്കത് എണ്ണയൊന്നും കൂടുതൽ ചേർക്കാത്തത് കൊണ്ടേ അത് എത്ര വയറ് നിറയെ കഴിച്ചാലും നന്നായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം. സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഓരോരുത്തരും ഓരോ തരത്തിൽ പല തരത്തിലുണ്ടാക്കും. പക്ഷെ ഞാനിവിടെ എങ്ങനെയാണ് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റായിട്ടും എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ചോറ് വെക്കുന്ന അരിയില്ലേ, പുഴുങ്ങലരി. അത് ഞാനൊരു ഗ്ലാസ് അരിയെടുത്ത ശേഷം നന്നായിട്ട് കുതിർത്തിയിട്ട് ഇങ്ങനെ റവ രൂപത്തിൽ പൊടിച്ചെടുത്തിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, അടുത്ത് കാണിക്കൂ. പിന്നെ നമ്മുടെ ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഇതാ, നമ്മുടെ ഈ ചെറുപയർ പരിപ്പ് വന്നിട്ട് ഈ സ്പൂണിന് 2 സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ ഇട്ടാൽ മതിയാവും. അതുപോലെ ഈ അരി കുതിർക്കുമ്പോൾ നന്നായിട്ട് 3-4 മണിക്കൂർ കുതിർത്തിയ ശേഷം ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഈ റവ രൂപത്തിൽ പൊടിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾക്ക് അടുത്തതായിട്ട് കുറച്ച് മധുരമാണ്. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. വെല്ലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെല്ലപ്പൊടി ഇല്ല പറഞ്ഞാൽ നമുക്ക് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. ഞാൻ നാളികേരം നമുക്ക് മുറിച്ചിട്ട് നെയ്യിൽ വറുത്തിട്ടും ചേർക്കാം, ചിരവിയിട്ട് നെയ്യിൽ വറുത്തിട്ടും ചേർക്കാം. അപ്പം ഞാൻ ചിരവിയത് വറുത്ത് വെച്ചിരിക്കുകയാണ് നെയ്യിൽ. ഇനി ഞാനത് എങ്ങനെയാണ് കൂട്ട് തയ്യാറാക്കണമെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഈ അരി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചെറുപയർ പരിപ്പ് കുതിർത്തിയത്, അടുത്തതായിട്ട് വെല്ലപ്പൊടിയാണ്, ശകലം ഉപ്പ്, ഏലക്കായ പൊടിച്ചത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൗഡർ രൂപത്തിൽ തന്നെ പൊടിഞ്ഞു കിട്ടും. നാളികേരം വറുത്തത് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനൊന്ന് കലക്കിയെടുക്കണം.
Sol y arena, oh so bright.
ഇനി നമ്മൾക്ക് എന്താണെന്നറിയോ മെയിൻ കാര്യം ചേർക്കേണ്ടത്? നമ്മുടെ ഉഴുന്ന് മാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ. ഇതാ കണ്ടില്ലേ, ഇത് ഇഡ്ഡലി മാവാണ്. ഇതൊരു നമ്മൾക്ക് 2 കരണ്ടി ഒഴിച്ചു കൊടുക്കും.
Toda la night. El ritmo suena, Can you feel? Move your body, it's so real. Vuelve.
അപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരി പൊടിച്ചതെല്ലാം ആ നമ്മുടെ ഈ വെല്ലപ്പാവിലത്തെ ഈ വെള്ളമെല്ലാം വലിച്ചെടുത്തിട്ട് കുറച്ചുകൂടി കട്ടിയായിട്ട് വരും ഈ മാവ്. അപ്പം നമ്മൾക്കിതൊരു അരമണിക്കൂർ അടച്ചു വെക്കണം. ഇത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നോട്ടെ. അപ്പം നമ്മുടെ മാവ് സെറ്റാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ശകലം പൊന്തി വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ? അഥവാ നിങ്ങളൊക്കെ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ശകലം ലൂസായി പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു രുചി വ്യത്യാസമൊന്നും വരില്ല. അഥവാ മധുരം ശകലം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരു 2 നുള്ള് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എള്ള്. അപ്പോൾ ഈ മാവ് അവിടെ ഇരിക്കട്ടെ. kinnathappam അല്ലെങ്കിൽ kalathappam ആണല്ലോ ചെയ്യാൻ പോണത്. അപ്പം ഞാനൊരു ചെറിയ കിണ്ണം തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ, നല്ല ടേസ്റ്റ് അല്ലേ. ഈ കിണ്ണത്തിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യാകണ വിധത്തിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് ഈ കിണ്ണത്തിൽ നമ്മൾക്ക് ഇത്രയും മാവ് കൊള്ളില്ല. അപ്പം നമ്മൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. 2 പ്രാവശ്യമായിട്ട് എടുക്കാമല്ലോ. അപ്പം നമ്മൾക്ക് ഈ kinnathappam വേവിച്ചെടുക്കാനായിട്ട് നമ്മൾക്ക് ആവിച്ചെമ്പ് ഏതാണെങ്കിലും നമ്മൾക്ക് അതിൽ വെച്ചെടുക്കാം. ഞാനിവിടെ എന്താ അറിയോ ചെയ്യാൻ പോണത്, ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒരു തെരിക്കയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഇത് ഇറക്കി വെക്കാം. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വെന്ത് കിട്ടുമല്ലോ. അതിനായിട്ടാണ് ഞാൻ കുക്കറിൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ശകലം മേലേക്ക് പാറി വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ഒന്നുകൂടെ ഒന്ന് തൂവിക്കൊടുക്കാം. നല്ല ടേസ്റ്റല്ലേ. അഥവാ ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അതൊക്കെ ഇങ്ങനെ തൂവിക്കൊടുത്താലും നന്നായിരിക്കും. ഞാൻ നാടൻ രീതിയിൽ തന്നെ പഴയ കാലത്ത് നമ്മൾ എങ്ങനെയാണോ ചെയ്യണത് അതേ രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാൻ പോണത്. നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അപ്പം നമ്മുടെ kinnathappam നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ kinnathappam വെന്താന്നൊന്ന് നോക്കാട്ടോ.
ഞാൻ വിസിലൊന്നും കളയാതെ സിമ്മാക്കി വെച്ചതാണ് ഗ്യാസ്. അതുകൊണ്ട് നമ്മൾക്ക് അത്രയും സമയം, കുറേ സമയം, ഒരു 15-20 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാനൊന്ന് കുത്തി നോക്കട്ടെ. തലപ്പിൽ മാവൊന്നും വരുന്നില്ലല്ലോ. kinnathappam നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് വെളിയിലോട്ട് എടുത്തിട്ട് നന്നായിട്ട് ആറിയ ശേഷം നമ്മൾക്കിത് മുറിച്ചെടുക്കാം. അപ്പം നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena.
അപ്പൊ നമ്മുടെ kinnathappam അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ആവിയിൽ വേവിച്ച kinnathappam റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്. ഇതിന്റെ കൂട്ടുകളൊക്കെ പെട്ടെന്ന് റെഡിയാക്കാനും പറ്റുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാം കണ്ടില്ലേ? അപ്പൊ സിമ്പിളായിട്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
Ba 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 ba.